Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ല വെളിച്ചമാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ എഴുന്നേൽക്കണം. അപ്പോൾ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഇന്നലെ മുതലേ മഴയൊക്കെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇന്ന് നേരം വെളുത്തപ്പോഴാണെങ്കിൽ നല്ലൊരു സുഖമുള്ള തണുപ്പുള്ള പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരം വെളുത്തിട്ട് ഇതാ ഇങ്ങനെ മുറ്റവും കാര്യങ്ങളൊക്കെ നോക്കി നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ആ ഒരു തണുപ്പിലിങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടന് മടി എൻ്റെ കൂടെ പുറത്തേക്ക് വരാനായിട്ട് കേട്ടോ. അപ്പോൾ അവനെ കുറേ നിർബന്ധിച്ചിട്ടാണ് അവൻ വന്ന് കഴിഞ്ഞ് ആ ടൈലിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൂക്കോട്ടയൊക്കെ എടുത്തും കഴിഞ്ഞ് പൂ പറിക്കാൻ വേണ്ടിയിട്ട് വരാണ് കേട്ടോ, ഭഗവാന് വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ചെത്തിപ്പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പറിച്ചും കഴിഞ്ഞിട്ട് ഭഗവാന് വെക്കാം. അതുപോലെ തന്നെ ആ മഞ്ഞ കമ്മൽ പൂക്കളും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ കുറച്ച് ചെടികളും പച്ചക്കറി തൈകളും ഒക്കെ വെച്ച് നോക്കണം. അത് നമുക്ക് ഉണ്ടാക്കുന്നൊരു സന്തോഷവും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയില്ലേ, എനിക്കൊന്നിനും ടൈമില്ല, ആകെ സ്ട്രെസ്സാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഈ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിയിലേക്ക് മടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കൃഷി ചെയ്യാനൊന്നും നമുക്ക് സമയവും സ്ഥലമൊന്നും ഉണ്ടായിരുന്നൊന്നും വരില്ല. അപ്പോൾ നമുക്ക് പറ്റാവുന്ന എന്തെങ്കിലുമൊക്കെ വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് സ്ട്രെസ് എന്ന് പറയുന്ന സംഭവമൊന്നും ഉണ്ടാവേയില്ല. ഇതിൻ്റെ അടുത്ത് വന്നൊക്കെ നിൽക്കുമ്പോൾ ആ ചെടികളും പൂക്കളും അല്ലെങ്കിൽ കായ്ഫലങ്ങളൊക്കെ തരുന്ന ചെടികളാണെങ്കിൽ അവയുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ മനസ്സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സന്തോഷമുള്ള ആൾക്കാരായിട്ട് മാറും. നമ്മുടെ കോഴിമക്കൾ ഞാൻ എന്തോ അവർക്ക് തിന്നാനായിട്ട് കൊടുക്കാനായിട്ട് എടുക്കുന്നതാണെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നത്, അവരും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെത്തിപ്പൂവിൽ ചില മുട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞതാണ് കേട്ടോ. രണ്ട് കമ്മൽ പൂക്കളും കൂടി നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇഷ്ടംപോലെ റോസാപ്പൂക്കളുണ്ടായിരുന്നു. പക്ഷെ ഞാനുണ്ടല്ലോ കുറച്ചതിങ്ങനെ കാടായപ്പോൾ കുറച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കാട്ടിക്കളയാണ് ചെയ്തത്. നമുക്ക് ഇവിടെ നിന്ന് ആ അറ്റം വരെ മാവിൻ്റെ ചുവട് വരെയൊക്കെ നടന്ന് നമുക്ക് പോവേണ്ടതാണ്. അപ്പം അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ റോസാ ചെടികൾ ഡ്രസ്സുമൊക്കെ പിടിച്ച് മുള്ള് ഇങ്ങനെ വലിച്ച് ആകെ ബുദ്ധിമുട്ടായപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ എന്നത്തെയും പോലെ തന്നെ ഭഗവാന് പൂക്കളൊക്കെ വെച്ച് തിരിയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ ഈ ദിവസം തന്നെ തുടങ്ങുന്നത് കേട്ടോ. പൂക്കൾ പറിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമേ അല്ല. പക്ഷെ ഭഗവാന് പൂ പറിച്ച് വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒത്തിരി തുളസിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആകാശമല്ലി നമ്മൾ ഗേറ്റിന് പുറത്ത് റോഡ് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ ഈ ആകാശമല്ലി റെഡ് കളറിലുള്ളതൊക്കെ ഇങ്ങനെ ഓരോ വീടുകളിൽ നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇനി എങ്ങനെയെങ്കിലും അതിൻ്റെ വിത്ത് കൊണ്ടുവന്നും കഴിഞ്ഞ് നമുക്കും വെക്കണം. അപ്പോൾ ദാ നമ്മുടെ ചെണ്ടുമല്ലിയിലെ ഒരു കട അങ്ങനെ തന്നെ പൂവിൻ്റെ ആ ഒരു ഭാരം കൊണ്ടായിരിക്കും മറിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കിണറിൻ്റെ ആ തിണ്ണയിലേക്ക് അതിങ്ങനെ ചാരി വെച്ച് കൊടുക്കാം. നല്ല വലിപ്പമുള്ള പൂക്കളാണല്ലോ, എന്നിട്ട് പറിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നുമില്ല. അതുകൊണ്ടായിരിക്കും ഭാരം കൂടിയിട്ട് അതിങ്ങനെ മറിഞ്ഞ് വീഴുന്നത് കേട്ടോ.
ഉണ്ടമല്ലിപ്പൂക്കളും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വിരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ കണ്ടൊക്കെ നടക്കുമ്പോൾ തന്നെ എന്താ പറയുക, നമുക്ക് ഇനി എന്ത് കഠിനമുള്ള ജോലികളും ചെയ്യാനായിട്ട് കുറച്ച് സമയം നമുക്ക് ഗാർഡനിൽ നടന്നിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന ആ ഒരു എനർജി മതി കേട്ടോ. ചെടികൾക്കിടയിലൂടെ നമ്മുടെ കോഴിമക്കൾ നടക്കുമ്പോൾ ഇതിലെന്തെങ്കിലും പുഴുക്കളോ പ്രാണികളൊക്കെ ഇങ്ങനെ ഇലയൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർ അതിനെയൊക്കെ കൊത്തി തിന്നോളൂ കേട്ടോ. ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് കോഴിമക്കളല്ലേ ഉള്ളൂ. ഇനിയും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങി കഴിഞ്ഞ് ഒന്നും കൂടി വിപുലമാക്കണം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെവിടേക്കെങ്കിലുമൊക്കെ അകലേക്കൊക്കെ പോകുമ്പോൾ ഇവയൊക്കെ നോക്കാനും കൂട് തുറക്കാനും അടയ്ക്കാനും ഒക്കെ മറ്റുള്ളവരെ ആശ്രയിക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഉള്ളൊരു വിഷമമുള്ളൂ കേട്ടോ. എന്നാലും എന്നൊന്നല്ലല്ലോ, വല്ലപ്പോഴല്ലേ എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. ഈ ഒരു ചെടി കാണാൻ ശരിക്കും കാവടി പോലെ നല്ല ഭംഗിയാണ് കേട്ടോ. നിറഞ്ഞ് അതിൻ്റെ തണ്ടിൻ്റെ തുമ്പ് വരെ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. പൂ വിരിഞ്ഞിട്ടില്ല, രാത്രിയാണ് ഇത് വിരിയുക. നേരം വെളുക്കുമ്പോഴേക്കും കൊഴിഞ്ഞ് കിടക്കും. അപ്പോൾ ഈ ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ എന്താ പറയുക, സ്നോ പെയ്ത പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും ഈ പൂക്കൾ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളുണ്ടല്ലോ രാവിലെ തന്നെ കോഴിക്കൂട് തുറന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നത്തെയും പോലെ നിൽക്കുമോ മാത്രമാണ് ഫസ്റ്റ് ഇറങ്ങുള്ളൂ. ബാക്കിയുള്ള രണ്ട് പേരും അവിടെ കുറച്ച് സമയം നോക്കി നിന്നിട്ടൊക്കെയാണ് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഞാൻ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ സെപ്റ്റംബർ ലാസ്റ്റ് ആയിട്ടുണ്ടല്ലോ. ഈ ഒരു സമയം തുടങ്ങി ഒക്ടോബറിലൊക്കെ എല്ലാ മരങ്ങളുടെയും ഇലകളൊക്കെ പൊഴിയും. അങ്ങനെ ഇവിടെയാണെങ്കിൽ നെല്ലിപ്പുളിയുടെയും ഇരുമ്പമ്പുളിയുടെയും ഒക്കെ ഇലകൾ അങ്ങോട്ട് പൊഴിഞ്ഞിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. മുറ്റടിക്കാനുള്ള ഒരു ടാസ്ക്കാണ് അപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഇതേ കുറച്ച് സമയമൊക്കെ എൻ്റെ കൂടെ നടന്നതാണ്, പിന്നെയും വന്ന് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മൊബൈലിൽ ഭക്തിഗാനമൊക്കെ പ്ലേ ചെയ്തുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇന്ന് നൂലപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നൂലപ്പത്തിൻ്റെ പൊടി ദേ എടുത്തിട്ടുണ്ട്. നല്ല പോലെ വെട്ടി തിളപ്പിച്ച, കുറച്ചധിക സമയം വെട്ടി തിളപ്പിച്ച വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലാണെങ്കിൽ ലേശം ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കുഴയ്ക്കണം. ഈ വെള്ളം മാത്രം പോരാ, ഒരു ലേശം വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല സ്മൂത്തായിരിക്കും. പിന്നെ അതല്ലാതെ ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ ആ അച്ചിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് തിരിക്കുമ്പോഴൊക്കെ ബലം പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ലേശം ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചും കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കറക്കുമ്പോൾ വേഗം വന്നോളൂ കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നല്ലപോലെ കുഴച്ചും കഴിഞ്ഞ് കുറച്ചൊന്ന് ചൂടാറുന്നത് വരെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് നാളികേരം ചെരുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നൂലപ്പത്തിനൊപ്പം കഴിക്കുന്നത് നാളികേരപ്പാൽ കൂട്ടിയിട്ടാണ്. അപ്പോൾ നാളികേരത്തിന് പിന്നെ നമ്മുടെ സുജാത മിക്സിയുള്ള കാരണം ഒരു കറക്കം കൊണ്ട് തന്നെ നല്ല പോലെ പാലൊക്കെ പിഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ കാര്യമൊന്നും പറയണ്ട. നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുറ്റിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ആ ചില്ലുണ്ട് വളഞ്ഞു പോയി. ഞാനത്ര ശ്രദ്ധിച്ചില്ല, ഈ ചില്ല് നേരെ ഇട്ടില്ല എന്നാണ് തോന്നുന്നത്. ആകെ വളഞ്ഞു കൂടി ഇരിക്കുകയായിരുന്നു. പുറത്തെടുത്ത് കഴുകിയിട്ടുള്ളതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ആകെ അതിങ്ങനെ ഞെക്കി പിഴിഞ്ഞ് തിരിഞ്ഞൊക്കെ പോയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൂടെ നൈസായിട്ട് നൂല് നൂല് പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ ആ ചില്ല് മാറ്റിയിട്ട് ഇത്രയും കൂടി വലിയ ഹോളുള്ളത് ഇട്ടു. അപ്പോൾ പിന്നെ എന്താ പറയുക, നൂലപ്പം എന്നുള്ള പേര് മാറ്റിയിട്ട് കയറപ്പം എന്ന് ഇടണം. അതുപോലെ കയറിൻ്റെ വലിപ്പത്തിലുള്ള വലിയ രീതിയിലാണ് കേട്ടോ അത് അതിൽ നിന്ന് വിട്ടുപോകുന്നത്. പിന്നെ ബാക്കിയുള്ളതാണെങ്കിൽ ഞാൻ മണിമണികളായിട്ടും എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഈ നാളികേരപ്പാലും പഞ്ചസാരയും കൂട്ടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ട്, എത്രയോ കാലമായി നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്, പക്ഷേ ഈ ചില്ല് നേരെയല്ലേ ഇട്ടിരിക്കുന്ന, സൈഡ് തിരിച്ച് ഒരു സൈഡിലേക്കായിട്ട് നിൽക്കായിരുന്നു എന്നുള്ളതൊന്നും ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. കാരണം ഈ പാട്ടിലൊക്കെ അങ്ങോട്ട് മുഴുകിയും കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ചില്ല് മേടിക്കേണ്ടി വരുമോയെന്നറിയില്ല. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ രമേശേട്ടൻ വന്നു കഴിഞ്ഞ് കൈകൊണ്ട് അതിങ്ങനെ വളഞ്ഞിരിക്കുന്നതൊക്കെ നേരെയാക്കി നേരെയാക്കി തന്നിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാനങ്ങോട്ട് വിചാരിച്ചു കേട്ടോ, അതിപ്പോൾ നൂലപ്പം നൂല് പോലെ ഇരിക്കണമെന്നോ ഇത്തിരി വണ്ണം കൂടിയതുകൊണ്ടോ വണ്ണം കുറഞ്ഞതുകൊണ്ടോ ഒന്നും അതിൻ്റെ ടേസ്റ്റൊന്നും പോവില്ല അല്ലേ, കാഴ്ചയിൽ ഇത്തിരി അത്ഭുതമൊക്കെ തോന്നുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച് വലിയ മൈൻഡാക്കാതെ ഞാനതങ്ങോട്ട് രമേശേട്ടന് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ ഉണ്ടമണി ആയിട്ടുള്ളതാണ് ഞാൻ കഴിച്ചത്. മറ്റേതും കഴിച്ചു നോക്കി ഒരേ ടേസ്റ്റ് തന്നെയാണ്. എന്നാലും നൂലപ്പം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നൈസായിട്ട് നൂല് പോലെ വീണ് കിടക്കുന്നതല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇത്തിരി ശ്രദ്ധ വേണം. ശ്രദ്ധയൊന്ന് പാളിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഓർത്തു കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഞാൻ ഇന്നലെ ഫാം വിസിറ്റിങ്ങിന് പോയപ്പോൾ അവർ തന്നിരുന്ന ആ ചോള ഉണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചും കഴിഞ്ഞിട്ട് ഈ ഇഡലി ചെമ്പിൽ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം. അങ്ങനെ നല്ല പോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഉപ്പും മുളകും ഇതിന് ചുറ്റും ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ തണ്ടൊക്കെ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വേവിച്ചെടുത്ത് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഉപ്പും മുളകും കൂടി അങ്ങോട്ട് പുരട്ടിയപ്പോൾ ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. നമ്മൾ ഇങ്ങനെ ഊട്ടിക്കൊക്കെ പോകുമ്പോൾ വാങ്ങി അവിടെ വെച്ച് തന്നെ കഴിക്കാറുണ്ട്, വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഇനി പുറത്ത് പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങണം, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.